എന്റെ നെഞ്ചത്തിട്ട് ഇടിച്ചിട്ടുണ്ട് നെഞ്ചിപ്പോഴും എനിക്ക് ശ്വാസം പിടിക്കുമ്പോഴും ഇങ്ങനെ കൈ പൊക്കുമ്പോഴും പിന്നെ ചുമ വരുന്ന സമയത്ത് അതൊക്കെ വേദന ഇപ്പോഴും ഉണ്ട് പല്ലിന് ഈ ചുണ്ടിന്റെ ഉൾഭാഗം പൊട്ടി പൊട്ടിയിട്ട് ഇപ്പോഴും ഒരു വീർപ്പുണ്ട് ആ ഇത് അതില് സംഭവിച്ചാണ് അപ്പൊ തള്ളിയിട്ടതില് അവിടെ കൈ അടിച്ചതാണ് അതുപോലെ പള്ളയും അടിച്ചിട്ടുണ്ടായിരുന്നു ീണ സംഭവിച്ചതാണ് അപ്പം ഇത് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്തേക്ക് പോയ സമയത്ത് അഹ് പോയി പോലീസറെ കണ്ടിട്ട് പോയി അപ്പൊ പല്ലിനും മോൾ ഭാഗത്തുള്ള ഒരു പല്ലിനും അല്പം ഇളക്കം സംഭവിച്ചിട്ടുണ്ട് ഇന്നലെ ഇടിച്ച സമയത്ത് അല്പം ചോരയൊക്കെ രക്തമൊക്കെ പോയിട്ടാണ് ശ്വാസം പിടിക്കുമ്പോഴും കൈ പൊക്കുമ്പോഴും ചുമ വരുമ്പോഴും ഒക്കെ എനിക്ക് വേദനയുണ്ട് ഒരു ണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്നു വളരെ മോശമായ പോലീസിന് തന്നെയായിരുന്നു കാരണം എന്ന് വെച്ചാൽ ഈ പ്രതിയെ അവര് പെട്ടെന്ന് പറഞ്ഞു വിടുകയും എന്റെ മർദ്ദനമായിട്ട് തന്നെ എൻ്റെ അച്ഛനെ ഇത്ര നേരം ഈ എഴുപത്തിമൂന്ന് വയസ്സുള്ള ആളെ അവിടെ പിടിച്ചിരുത്തുകയും ഒരു ന്യായമായ കാര്യമാണ് അതാണ് ഞാൻ പറഞ്ഞ പറയുന്നത് എന്റെ പേര് ഷൈബിൻ പരാതി കൊടുത്ത് അവര് അറസ്റ്റ് അറിയില്ല അവര് ഇന്നലെ ഉച്ച കഴിഞ്ഞ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു വന്നെന്ന് പറഞ്ഞാല് ഞങ്ങളോട് നാലര മണിക്ക് ചെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ ചെന്നിട്ട് ഇവരാരും വന്നിട്ടുണ്ടായിരുന്നില്ല അവന്റെ കാരണമാരും വന്നിട്ടുണ്ടായിരുന്നു അവരൊക്കെ ചോദിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു അതിനുശേഷം ആലുവ ചെമ്പകശ്ശേരി കവലയിലെ സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ച തർക്കത്തിനിടെ വയോധികനായ സെക്യൂരിറ്റിയെ യൂത്ത് കോൺഗ്രസ് നേതാവും മറ്റൊരാളും ചേർന്ന് മർദ്ദിച്ചതായി പരാതി സെക്യൂരിറ്ററി ആയിട്ട് കൊച്ചൻ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ കഴിഞ്ഞ ദിവസം പതിനാലാം തീയതി വൈകിട്ട് മണി സമയത്ത് പാൽ സപ്ലൈ ചെയ്യുന്ന ടെമ്പോ വാൻ ജോലിക്കാരൻ എന്നെ വന്ന് മർദ്ദിക്കാൻ ഇടയുണ്ടാക്കി അത് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അവര് അവര് ടു വീലറായിട്ട് വന്ന സമയത്ത് കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഒന്ന് നീക്കി വെക്കണം എന്ന് പറഞ്ഞതിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ എനിക്കിപ്പോ ഇവിടെ വെക്കാൻ അതിനുള്ള സൗകര്യമുള്ളൂ നീ ആരെടാ ചോദിക്കാൻ ഇത് ഞങ്ങൾ കടയിൽ വന്നതാണ് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നീ വേറെ എന്നൊക്കെ ഉള്ള ഒരു സംസാരം ൊട്ട് എട്ടമുക്കാലാണ് എട്ടേ ഒമ്പത് കൂടിയാണ് അവിടെ നിന്ന് പോന്നത് അത്ര നേരം ഞങ്ങൾ സ്റ്റേഷനിലുണ്ടായിരുന്നു ഈ വന്ന പ്രതിയെ ഞങ്ങൾ എക്സറേ എടുക്കാൻ പോയ ഗ്യാപ്പിൽ വന്ന പ്രതിയെ അവര് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എൻ്റെ അച്ഛനാണ് ഈ മർദ്ദനയറ്റ ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ മകനാണ് മൂത്ത മകനാണ് എന്റെ അച്ഛൻ എഴുപത്തി വയസ്സുണ്ട് ഇത് ചമ്പശ്ശേരി ജംഗ്ഷനിൽ കൊച്ചിൻ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ ഒരു സെക്യൂരിറ്റി ആയിട്ടാണ് എൻ്റെ അച്ഛൻ വർക്ക് ചെയ്യുന്നത് ആറ് ഉള്ളൂ ഈ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് അഞ്ച് മാസമായിട്ട് അച്ഛൻ അവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഏത് കസ്റ്റമർ വന്നാലും വണ്ടി എടുത്ത് പോകുമ്പോൾ എന്തിനും കൈമുടക്ക് കൊടുത്തിട്ട് പോകണം അത്രയും എന്നാലവിടെ നല്ല രീതിയിൽ പെരുമാറണതാണ് എൻ്റെ അച്ഛൻ മീനാണ് ഇതുപോലെ ഒരു പയ്യൻ ടു വീലർ എന്ന് വെച്ചിട്ട് ആ ടു വീലർ കാർ പാർക്കിങ്ങിലാണ് കൂടെയെന്ന് വെച്ചത് അതൊന്ന് ടു വീലറൊന്ന് മുമ്പോട്ട് എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞു അവൻ മർ മർദ്ദിച്ചത് അപ്പോൾ കൂടാതെ അവൻ അവിടെ തന്നെ പാൽ സപ്ലൈ സൂപ്പർ മാർക്കറ്റിൽ തന്നെ പാൽ സപ്ലൈ ചെയ്യുന്ന വണ്ടിയിലെ ഡ്രൈവറും കൂടിയാണ് നിജാസ് എന്നാണ് നിജാസ് എന്നാണ് അവൻ്റെ പേര് ആലുവ കുട്ടുമശ്ശേരിയിലാണ് അവൻ്റെ വീട് ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കോർഡിനേറ്ററാണ് ഇതുപോലെ മുൻപും അച്ഛൻ വണ്ടി മാറ്റാൻ പറഞ്ഞിട്ട് അവൻ പല വട്ടം അച്ഛനെ ചീത്ത പറയുകയും വണ്ടി മാറ്റാതിരിക്കുകയും അതുമൂലം ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകളും ഉണ്ടാകുകയും ചെയ്തു മുൻപായിരത്തോടെയാണ് അവൻ എൻ്റെ അച്ഛനെ മർദ്ദിച്ചത് മർദ്ദിച്ച അച്ഛന് എഴുപത്തി മൂന്ന് വയസ്സുണ്ട് എൻ്റെ അച്ഛന് നെഞ്ചത്തും പല്ലിനും കണ്ണിനൊക്കെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് വേദനയുണ്ട് നെഞ്ചിന് ഇനിയിപ്പോൾ പണി ഇനി എന്നാണ് ഇനി പണിക്ക് രണ്ടാമത് പോകാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റില്ല കൂടാതെ ഞങ്ങൾ ഇന്നലെ ഞാൻ ഇന്നലെ സീ രാവിലെ സി എനെ കാണാൻ കഴിഞ്ഞിട്ട് രാവിലെ സ്റ്റേഷനിൽ ചെന്ന് ഒമ്പതെയാവുമ്പോൾ ഞാൻ ചെന്നു ഒമ്പത് കാലാവും ഞാൻ ചെന്നു ചെന്ന് പത്തുകാലും സാർ വന്നു സാധാരണ കാര്യങ്ങൾ പറഞ്ഞു പരാതി കൊടുക്കാൻ പറഞ്ഞു വീഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു അതൊക്കെ ചെയ്തു അതിന് ശേഷം പോലീസുകാർ ഈ ഇജാസ് എന്ന വ്യക്തിയെ വിളിക്കുകയും അപ്പോൾ അവൻ വണ്ടിയിൽ പോയിക്കുകയാണ് നാലരക്ക് വരാമെന്ന് പറയുകഴിഞ്ഞാൽ അതിന് അതുമൂലം അവന് വേണ്ടിയിട്ട് ഞങ്ങൾ നാലരക്ക് വീണ്ടും അച്ഛനെയും കൊണ്ടിരി ചെന്നു അപ്പോൾ അവൻ്റെ കുറച്ച് കൂട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ കുറച്ച് കൂട്ടുകാരും പ്രവർത്തകരും അവൻ്റെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പം ഞങ്ങൾ രണ്ടാമത് പോലീസുകാരെ കൊണ്ട് വിളിപ്പിക്കുകയും അവൻ ഒരു അഞ്ചരയോടുകൂടി വരികയും ചെയ്തു അപ്പോൾ സി ഐ പറഞ്ഞു കേസെടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഇവിടെ ഒരു മുഴ കണ്ടായിരുന്നു എക്സറേ എടുത്തിട്ട് വരാം എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാമല്ലോ എന്ന് പറഞ്ഞു എക്സ്രേ എടുക്കാൻ പോയി ഞങ്ങൾ അരമണിക്കൂറിനകം എക്സറേ എടുത്ത് തന്നപ്പോൾ ഈ പ്രതിയെ അവിടെ പോലീസുകാർ പറഞ്ഞു വിടുകയും ഞങ്ങൾ എട്ടുമുക്കാൽ വരെ അവിടെ പിരിച്ചിരുത്തുകയും എട്ടുമുക്കാലിന് ശേഷമാണ് അച്ഛൻ്റെ മൊഴിയെടുക്കുകയും ചെയ്തത് ഇതുസംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് സോഷ്യൽ മീഡിയ ജില്ലാ കോർഡിനേറ്റർ കുട്ടമശ്ശേരി കുന്നത്തു കോളായിൽ കെ ബി നിജാസിനെതിരെ ബാലകൃഷ്ണൻ പോലീസിന് മൊഴി നൽകി സൂപ്പർമാർക്കറ്റിനു മുന്നിൽ കാറിടാനുള്ള സ്ഥലത്ത് സ്കൂട്ടർ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞതിനാണ് സെക്യൂരിറ്റി ജീവനക്കാരനായ ആലുവ ആശാ ലൈനിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ബാലകൃഷ്ണനെ മർദ്ദിച്ചതായി പരാതിയിൽ പറയുന്നത് ചെമ്പകശ്ശേരി ജംഗ്ഷനിലെ സൂപ്പർ മാർക്കറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം മുഖത്തും നെഞ്ചിലും മർദ്ദനമേറ്റ ബാലകൃഷ്ണൻ്റെ ഒരു പല്ല് ഇളകിപ്പോയി കണ്ണടയുടെ പൊട്ടിയ ചില്ലുതറച്ച കണ്ണിനും തകരാർ സംഭവിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് ആലുവ